എന്താണ് ചോദിച്ചോളൂ. ഒരു മിനിറ്റ്, ഈ സ്കൂളിംഗ് ക്ലാസ് ഒന്ന് വെച്ചോട്ടെ. എൻ്റെ ഈ ലളിത ജീവിതത്തിൻ്റെ മുഖമുദ്രയാണിത്. ആ, ചോദിച്ചോ.
എന്തുകൊണ്ടാണ് ജയിലിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഇന്ന് രാവിലെ വരെ കാത്തു നിൽക്കേണ്ടി വന്നത്?
അതിൻ്റെ പ്രധാന കാരണം എന്തോ ടെക്നിക്കൽ ഡിഫക്റ്റാണ് പറഞ്ഞത്.
കോടതിയിൽ നിന്ന് കിട്ടേണ്ടതുപോലെ കിട്ടിയപ്പോഴാണ് ആ ടെക്നിക്കൽ ഡിഫക്റ്റ് അങ്ങ് മാറിയത്. ഇപ്പൊ എന്തോ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്.
ഇന്നലെ അവിടുന്ന് ഇറങ്ങാൻ കഴിയാതിരുന്നത് അവിടെ മറ്റ് ഇത്തരത്തിൽ 5000 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് കെട്ടിവെക്കാനില്ലാത്ത തടവുകാർ ഉള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയാണെന്നാണ്.
അതെ, അതിനു വേണ്ടി ഇറങ്ങാതിരുന്നതല്ല.
അതിനുവേണ്ടി ഇറങ്ങാതിരുന്നതല്ല, അതിനുവേണ്ടി ഇറങ്ങാതിരുന്നതാണെന്ന് പറയാൻ വേണ്ടി ഇറങ്ങാതിരുന്നതാ. കോടതി പറയുമ്പോഴേ അങ്ങ് ഇറങ്ങിയ എൻ്റെ ഇറക്കത്തിനൊരു ഗുമ്മുണ്ടാവില്ലല്ലോ ഏത്. അപ്പോൾ ഇറങ്ങുന്നത് ഇത്തിരി കളർഫുൾ ആയിക്കോട്ടെ, ആരാധകർക്ക് കുറച്ചുകൂടി രോമാഞ്ചം ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് കരുതി. പക്ഷെ കളിച്ചത് കോടതിയോടാണെന്ന് പിന്നീടാ മനസ്സിലായത്.
ഭാഷയിലാണ് കോടതി ഇന്ന് ആവർത്തിച്ച് പരാമർശം ഉണ്ടായത്. Boche മാപ്പ് പറയണമെന്നടക്കമുള്ള പരാമർശങ്ങളാണ് കോടതിയിൽ നിന്ന് വന്നത്.
ഞാൻ
അയ്യോ, മാപ്പ് ഓരോരുത്തരുടെയും കാലിൽ വീണ് ചോദിക്കാൻ തന്നെ ഞാൻ തയ്യാറാണ്. അത് മാത്രമല്ല, എൻ്റെ ഈ നാക്ക് ഒന്ന് മാറ്റി വെക്കുന്നതിനെ പറ്റി, ഒരു നാക്ക് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നതിനെ പറ്റി കൂടി ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇത് പറഞ്ഞു പറഞ്ഞ് തഴമ്പിച്ചതുകൊണ്ട് മെനകെട്ട വർത്തമാനം ഇനിയും ഈ നാവിൽ നിന്ന് വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പൊ ഇനി അങ്ങനെ വന്നാൽ എന്നെ പിന്നെ വടിച്ചെടുത്താൽ മതി, ഇപ്പോഴേ ഏറെക്കുറെ തീർന്നു. അപ്പോൾ നാവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ച് ആലോചിക്കുന്നു.
Boche ഇനിയും ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹണി റോസിനെ പോലെയുള്ള സെലിബ്രിറ്റി ഇനിയും ഉദ്ഘാടനത്തിന് ക്ഷണിക്കും?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഉദ്ദേശം അന്ന് ഇന്നൊക്കെ വിളിക്കുന്നത്
അതിപ്പോൾ എൻ്റെ കട ഞാൻ ഉദ്ഘാടനം ചെയ്ത ആൾ കൂടില്ലല്ലോ, അതെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് നടിമാരെ വിളിച്ചു വരുത്തി അപമാനിച്ച് കുറച്ച് ആളുകളുടെ കയ്യടിയും വേറെ കുറച്ച് ആളുകളുടെ ശ്രദ്ധയും നേടുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. മരം കയറ്റം മറക്കാൻ മൂത്ത് നരച്ച ഈ അണ്ണാൻ ഇനി പരമാവധി ശ്രമിക്കും. ജയിലിലെ വിചാരിച്ച പോലെ അത്ര സുഖമില്ല.
കുറച്ച് നാളുകൾക്ക് ശേഷം വരാനുണ്ടായ ഒരു സാഹചര്യം എങ്ങനെ സ്വയം വിലയിരുത്തണം?
അറിയില്ല എനിക്ക് അതിനെക്കുറിച്ച്. ഇത് കോടതി
അറിയില്ല എന്ന ഒറ്റ വാക്ക് പറയുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നല്ലത്. അത് വക്കീൽ പറഞ്ഞിട്ടുള്ളതും വാ തുറക്കരുതെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ ചോദിച്ചാലും ഞാൻ എൻ്റെ മനസ്സിലുള്ള മറുപടി തരാൻ പോകുന്നില്ല. മലയാളത്തിലെ 56 അക്ഷരങ്ങളും യഥാർത്ഥത്തിൽ വായുടെ അകത്ത് കിടന്ന് തിളച്ച് മറിയുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും പറയില്ല.
ആ സംഭാഷണങ്ങളിൽ പാലിച്ച ഉണ്ടായ പ്രശ്നങ്ങൾ അതൊരു ഗുരുതരമായ കാര്യം തന്നെയായിട്ടാണ് കോടതി ഇപ്പോഴും വിലയിരുത്തുന്നത്.
എൻ്റെ ഫ്രം the heart, എൻ്റെ ഉദ്ദേശശുദ്ധിയിൽ
ഫ്രം the vein ഞാൻ എനിക്ക് സുഖം കിട്ടുന്ന രീതിയിൽ സംസാരിക്കാറുള്ളൂ. അതിപ്പോൾ കോടതി സൂചിപ്പിച്ചതുപോലെ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. അതിന് ആ അസുഖത്തിന് കുറച്ച് നാളത്തേക്കുള്ള മരുന്ന് കോടതിയിൽ നിന്ന് തന്നിട്ടുണ്ട്. ഏതായാലും നല്ലൊരു ഡോക്ടറെ കാണണം എന്നുകൂടി കരുതുന്നു. ഞാൻ എന്നോട് കാട്ടുന്ന ഉദ്ദേശശുദ്ധി ഉണ്ടല്ലോ, അതെപ്പോഴും നിലനിർത്തും.
ഈ ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടാവില്ല, അതാണ് പ്രധാന പ്രശ്നമാണ്.
അതെന്തൊരു ചോദ്യമാ. ദ്വയാർത്ഥമല്ല, ഇനി അർത്ഥമുള്ള ഒരു പ്രയോഗം തന്നെ എൻ്റെ വായിന്ന് വരാതെ നോക്കും. കോടതിയിലിട്ട് പുഴുങ്ങിയെടുക്കുമായിരുന്നു സഹോദര. ഓർക്കാൻ വയ്യ ശിവനേ.
താങ്കൾ പുറത്തിറങ്ങിയതിന് ശേഷം ജയിലിന്റെ പുറത്ത് പടക്കം പൊട്ടിക്കാനടക്കം ആളുകൾ കാത്തു നിൽക്കുകയായിരുന്നു. അവരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ? താങ്കളുടെ നിർദ്ദേശം അക്കാര്യത്തിലുണ്ടോ?
ഒരിക്കലും യാതൊരു ബന്ധമില്ല.
ആരൊക്കെയാ വന്നതെന്ന് അറിയില്ല, ഞാൻ കണ്ടതുമില്ല. പക്ഷെ ആരാ വന്നതെങ്കിലും അവരെ ആരെയും എനിക്ക് പരിചയമില്ല, അത് പറയാം. ഓൾ ഇന്ത്യ Boche ഫാൻസ് അസോസിയേഷന് ഞാൻ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ പ്രത്യേകം നിർദ്ദേശം നൽകിയിരുന്നു. ഓലപ്പടക്കം പൊട്ടിക്കാൻ കുറച്ച് പേര്, പൂച്ചെണ്ടുകളുമായിട്ട് കുറച്ച് സ്ത്രീകൾ, പിന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കുറച്ച് ആരാധികമാർ. ഇത്രയൊന്നും അല്ലാതെ വേറെ ഒരു വേണ്ടാത്ത പരിപാടിക്കും പോകരുതെന്ന് ഞാൻ പ്രത്യേകം അറിയിച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ആരാധകർക്ക് ഞാനെന്നും ഒരു വീക്ക്നെസ് ആണല്ലോ, എന്ത് ചെയ്യാനാ. ഇനി ആരും എന്നോട് ഒന്നും ചോദിക്കല്ലേ, വാ തുറക്കില്ല. ഏതായാലും സ്റ്റൈല് കുറയ്ക്കണ്ട. എന്നാ പിടിച്ചോ ഒരു വോച്ചൻ സ്പെഷ്യൽ മാപ്പ്. ലേലുവല്ലു ലേലുവല്ലു ലേലുവല്ലു.